Hello, good morning. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പത്തരമാറ്റ് സീരിയൽ ഇന്നത്തെ കഥ, അതായത് ഇന്ന് 1 ഫെബ്രുവരി 1 1/25 കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഥ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റേ ജാനകി ആരോടൊക്കെയോ ഉള്ള ദേഷ്യത്തിന് നിന്നിട്ട് ഇങ്ങനെ പച്ചക്കറി അരിയാണ്. ഭയങ്കര ദേഷ്യഭാവവും പിറുപിറുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിന്നിട്ട് ഇങ്ങനെ പച്ചക്കറി അരിയണ സമയത്ത് അപ്പോൾ അങ്ങോട്ട് പിന്നെ അജയൻ വരികയാണ്. അപ്പോൾ അജയൻ ചോദിക്കുകയാണ്, എന്താ നിൻ്റെ ദേഷ്യം ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മളെ മരുമോൾ വന്ന സമയത്ത് തന്നെ മറ്റവളെയും കൂടി വിളിച്ചുകൊണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. അതിനെന്താ, അവളല്ലേ ഇവിടെ വരേണ്ടത്, നയനമോളാണ് ഇവിടെ വരേണ്ടത്, നയനമോളേനല്ലേ ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പിന്നെ നയനമോളല്ലേ ഇങ്ങോട്ട് വരേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഇത് ചെയ്ത് ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ നമ്മുടെ മോളോട് പിന്നെ മോള് ദേഷ്യത്തിലാണ് അങ്ങോട്ട് അറിയും. അപ്പോൾ അവൾ ദേഷ്യപ്പെട്ട് ഈ മിനിറ്റിന് മിനിറ്റിന് വീട്ടിലേക്ക് തെറ്റി ദേഷ്യപ്പെട്ട് പോകുന്ന പിന്നെ ഭാര്യേനെ ആരെങ്കിലും സഹിക്കുമോ? നമ്മളെ മോനെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല, കുറ്റം പറയേണ്ടത് മുഴുവൻ അവളെയാണ് എന്നൊക്കെ ഇങ്ങനെ അജയൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്കൊക്കെ ഇത് എന്താ പറ്റിയത്, എല്ലാവരും കൂടി നയനേനെ എടുത്ത് തലയിൽ വെച്ചിരിക്കുകയെന്ന് പറയുമ്പോൾ, അതെ നയനമോൾ എന്നാൽ എല്ലാവരേക്കാളും മുകളിൽ തന്നെയാണ്, നിൻ്റെ എൻ്റെ ഒക്കെ മുകളിലാണ് നയനമോൾ ഇരിക്കേണ്ടത്, നയനമോളാണ് ഈ വീട്ടിലെ യഥാർത്ഥ പിന്നെ മരുമകൾ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ അവളുമാർ വന്ന പോലെയല്ല എൻ്റെ മരുമകൾ വന്നത് എന്നിങ്ങനെ പറയും ജാനകി. അപ്പോൾ പറയാ, എന്താ നിൻ്റെ മരുമകൾ നടന്നിട്ടല്ലേ വന്നത്, അതുപോലെ തന്നെയാണ് അവരും വന്നത് എന്നൊക്കെ പറയണേ. അപ്പോൾ അജയൻ്റെ മുന്നിലും ഇതുപോലെയൊക്കെ തോറ്റ് നിൽക്കുകയാണ്. അപ്പോൾ അജയൻ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ ജാനകിനോട്. അപ്പോൾ പിന്നെ അവൾ തിളച്ച് നിൽക്കുകയാണ് എന്നറിയും. ആര്? അനാമിക. ജാനകി പറയും, അവൾ മോള് തിളച്ച് നിൽക്കുകയാണ് പറയുമ്പോൾ, തിളച്ച് നിൽക്കുകയാണെങ്കിൽ കുറച്ച് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തണുത്ത വെള്ളം കൊണ്ട് തല വഴി ഒഴിച്ചു കൊടുക്കുക, തണുക്കട്ടെ എന്നൊക്കെ പറയും ദേഷ്യം വന്നിട്ട്. നീ എന്തൊക്കെയാണ് പറഞ്ഞാലും ശരി, നയനമോൾ ഇവിടെ ഉണ്ടാവും, നയനമോളുടെ ഇതിൽ ജീവിക്കാൻ പറ്റുന്നവരോട് ജീവിച്ചത്, അല്ലെങ്കിൽ പോയിക്കോട്ടെ, അനിയനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ ഇവർക്കൊക്കെ എന്താ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ഇങ്ങനെ നിന്ന് തുള്ളുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാളങ്ങോട്ട് പോകും, അജയൻ അങ്ങോട്ട് പോകും. പിന്നെ കാണുന്നത് അനാമിക ഇങ്ങനെ ആകെപ്പാടെ ദേഷ്യം പിടിച്ച പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാവും അനി അധികം വരിക. അനി വരുമ്പോൾ പിന്നെ അവൾ വിട്ടു കൊടുക്കും. അനി വരുമ്പോൾ പറയും, അനി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അവനോട് നിൽക്കും. അതുപോലെ അവളെ കൊണ്ടുവരുന്നിരുന്നെങ്കിൽ എന്തിനാണ് എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കും. അപ്പോൾ നയനേടത്തിനെ വല്യമ്മയല്ലേ കൊടുന്നത്, അതിനെന്താ വേണ്ടത്, ഇപ്പോൾ എനിക്കറിയില്ല, ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ നിനക്കെന്താ, നിനക്ക് ഇനി ഇവിടെ നിൽക്കാൻ ഭയങ്കര നീ തിരിച്ചു പോയിക്കോ, വന്ന പോലെ തന്നെ നീ പോയിക്കോ പറയുമ്പോൾ, അല്ലെങ്കിലും നിനക്ക് എന്നെ പറഞ്ഞേക്കാനാണല്ലോ ധൃതി കൂടുതൽ പറയും. ആ എന്തിനാണാവോ നീ വല്യമ്മ കൂട്ടിക്കൊണ്ട് വന്നത്, സ്നേഹിച്ച് കൊടുന്നത്, ചിലപ്പോൾ എന്താണ് കൊല്ലാനായിരിക്കും എന്നറിയും. എൻ്റെ വല്യമ്മ ആയതുകൊണ്ട് പറയില്ല, എൻ്റെ വല്യമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, വല്യമ്മ എല്ലാവരും സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ്. നീയും നിൻ്റെ വീട്ടുകാരും അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നന്ദുവിനെ കൊല്ലാൻ നീയും നിൻ്റെ അച്ഛനും കൂടിയല്ലേ കൊട്ടേഷൻ കൊടുത്തത്. അതുപോലെ വല്യമ്മേനെ ഇങ്ങനെ മരണത്തിലേക്ക് വരെ മരണം വരെ ലേക്ക് വരെ പോയിട്ട് തിരിച്ചു വന്നത് നിങ്ങൾ കാരണമല്ലേ, നീ കാരണമല്ലേ, മരണം വരെ സംഭവിക്കേണ്ടതായിരുന്നു, അത് നീയും നിൻ്റെ അമ്മയും കാരണമല്ലേ പറയുമ്പോൾ അങ്ങനെ തലയും താത്തി നിൽക്കുകയാണ്. കാരണം അവൾക്കറിയാം ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളത്. അല്ലറിയുമ്പോൾ നീ എന്താ വേണ്ട അനാവശ്യങ്ങളൊക്കെ ഓരോന്ന് പറയുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ പറയും എനിക്കറിയാം നീ അങ്ങനെ ഇതാക്കൊന്നും വേണ്ട എന്നൊക്കെ അനിയും നല്ല കണക്കിന് പറയും. അപ്പോൾ നീ എന്തിനാ പിന്നെ എന്നെ ഇവിടുന്ന് ഒഴിവാക്കാനാണ് നിൻ്റെ പരിപാടിയല്ലേ, അപ്പോൾ എന്നെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് മറ്റുള്ളവരുടെ കഴുത്തിൽ താലി കെട്ടാനാണ് നിൻ്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് അനിയനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ എന്നിട്ട് അനി പറയും ജീവിക്കാനും സമ്മതിക്കില്ല, ആരെങ്കിലും ജീവിക്കുന്നവരെയും കൂടി ജീവിക്കാൻ സമ്മതിക്കാത്ത സാധനങ്ങൾ ഇങ്ങനെ പറയും. എന്നിട്ട് പറയും നീ അങ്ങനെ ഇതാവാൻ നിൽക്കണ്ട, ഞാൻ ഇവിടുന്ന് പോവില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വീട്ടുകാരും പറയുമല്ലോ എന്നെ അങ്ങോട്ട് ഒഴിവാക്കാന്നുള്ളത്, അങ്ങനെ നിൻ്റെ മനസ്സിലിരിപ്പ് നടക്കില്ല, നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭവാനിയോട് കുറേ തട്ടിക്കയറും. അവിടുന്ന് പിന്നെ പോവുകയാണ്. അപ്പോൾ കാണാം ജലജയും എന്ത് ജാനകിയും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് മേശപ്പുറത്ത് കൊടുത്തിട്ട് പറയും, ഇത് എന്ത് പറ്റി നമ്മളുടെ ഇടത്തേക്ക്, ദേവേടത്തേക്ക് ഇത് എന്ത് പറ്റി, ഇങ്ങനൊരു ഓപ്പറേഷൻ കഴിയുമ്പോഴേക്കും കരളിൻ്റെ ഓപ്പറേഷൻ കഴിയുമ്പോഴേക്കും ഇങ്ങനെ സ്വഭാവം മാറുമോ എന്നിങ്ങനെ ജാനകി പറയുമ്പോൾ പറയും, അതിന് ജാനകി കരളിൻ്റെ ഓപ്പറേഷൻ അല്ലേ കഴിഞ്ഞത്, തലച്ചോറിൻ്റെ അല്ലല്ലോ എന്ന് പറയും ജലജ. അപ്പോൾ പറയും അല്ല എന്തായാലും ചിലപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ സ്വഭാവം മാറുമായിരിക്കും അല്ലേ എന്നിങ്ങനെ അവരിങ്ങനെ രണ്ടാളും കൂടെ പറയും. എന്തായാലും അത്ഭുതമായിരിക്കണം, എല്ലാം കൊണ്ടും അത്ഭുതം, മരുമകളെ പോയി വിളിച്ചും കൊണ്ട് വരുന്നു, എല്ലാം കൊണ്ടും അത്ഭുതമായിരിക്കണു എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും ദേവയാനി ഒരു പാത്രത്തിൽ എന്തോ കറികളൊക്കെ ആയിട്ട് അങ്ങോട്ട് വരികയാണേ. അപ്പോൾ അവർ രണ്ട് പേരുണ്ട് കറി. അപ്പോൾ പറയും എവിടെ എൻ്റെ മരുമകളെവിടെ എന്നൊക്കെ അനാമിക ഞാനിവിടെ ഉണ്ട് വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുക എന്നറിയാം. അപ്പോൾ സത്യത്തിൽ ചിലപ്പോൾ നയനേനെയാവും അന്വേഷിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും എവിടെയെന്ന് പറയുമ്പോൾ വേറെ ആരുമില്ല, അവളുമാരെവിടെ, അവരെ രണ്ട് തമ്പുരാട്ടിമാരെയും കാണാനില്ലല്ലോ എന്നിങ്ങനെ ദേവങ്ങനെ പറയുമ്പോഴേക്കും അനാമികയും നവ്യ അങ്ങോട്ട് വരികയാണ്. ഓ വന്നു, എന്തായാലും കൃത്യം ഭക്ഷണ സമയമാകുമ്പോഴേക്കും എത്തിക്കോളും എന്നിങ്ങനെ അനാമിക പറയും. അപ്പോൾ പറയും എനിക്ക് വിശന്നാൽ ഞാൻ വരും, ഞാനതൊന്നും നോക്കുന്നില്ല, നീ പിന്നെ നിനക്ക് ഈ ഭക്ഷണത്തിനോടൊന്നല്ലല്ലോ താല്പര്യം, നിനക്ക് ഹോട്ടൽ ഭക്ഷണത്തിനോടല്ലേ താല്പര്യം എന്ന് പറയുമ്പോൾ അവൾ അനാമിക ജാനകിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. നീയൊക്കെ നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാണ്ടിരുന്ന് കഴിക്കുകയെന്നറിയും. എവിടെ ഇനി നിൻ്റെ അനിയത്തി നയനേനെ ചോദിക്കുക നവ്യയോട്, നിൻ്റെ അനിയത്തി അവളെ കാണുന്നില്ലല്ലോ, ഇനി ഞാൻ പോയി ആനയിച്ച് കൊണ്ടുവരേണ്ടി വരും അല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ അവൾക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ വല്യമ്മ, അവൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് പറഞ്ഞത്. അതെന്താ വേണ്ടാത്തത് അവൾക്ക്? ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇനി ഇവിടുന്ന് പിണങ്ങി പോകാനാണോ ഉദ്ദേശം? അല്ലെങ്കിലും അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നോട് ഇനി ആ ദേഷ്യം വരാനാണോ? എൻ്റെ മകനാണെങ്കിൽ അവളില്ലാണ്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായി നിൽക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ വല്യമ്മ ഇരുന്ന് നിൽക്കുന്നത് ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജേനോട് അതിൻ്റെ മുന്നേ ദേവയാനി പറഞ്ഞിട്ട് നീ അവളെ നോക്കണ്ട, അവളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിൻ്റെ മകൻ്റെ അല്ലേ, അങ്ങോട്ട് നീ വേണം സമയത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ജലജോട്. അപ്പോൾ പറയും ഞാനെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഏടത്തി എന്നിങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ സംസാരമാണ്, ഇനിയിപ്പോൾ ഞാൻ കാരണം അച്ഛനും അമ്മയ്ക്കും ജയേട്ടനും ഒക്കെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് അവരൊക്കെ. അവർക്കൊക്കെ ഇനിയിപ്പോൾ ഞാൻ കാരണം അവൾ പോയി കഴിഞ്ഞാൽ ഇനി വിഷമാവും, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അതിനുദ്ദേശിക്കുന്നില്ല, ഞാൻ തന്നെ പോയി വിളിച്ചിട്ട് വരാം, ഇനിയിപ്പോൾ എന്താണാവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോവുകയാണ്. അപ്പോൾ മറ്റവരൊക്കെ ഇങ്ങനെ മരുമക്കൾക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്യണേ. അങ്ങനെ പിന്നെ ദേവയാനി പോയിട്ട് നയനേനെ വിളിക്കാൻ പോകും. അപ്പോൾ നയന ഒരു ഇങ്ങനെ അവിടെ ഇരുന്ന് ഒരു ബുക്ക് ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ പറയും, നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്ത പറയുമ്പോൾ അവളിങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കും. അല്ല അമ്മേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അതെന്താ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നത്, നിനക്ക് വിശക്കുന്നില്ലേ, ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അത് വേസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, വന്ന് കഴിക്കാൻ നോക്ക് എന്നിങ്ങനെ പറയും. അപ്പോൾ വിളിക്കുകയാണ്, വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്, ഇനി അതിൻ്റെ മുകളിൽ നീ വീട്ടിൽ പോകാനൊന്നും മെനക്കെടണ്ട, വന്ന് കഴിച്ചാൽ മതി, നീ ഇവിടെ റാണിയെ പോലെ ഇരുന്നോ രാജകുമാരിയെ പോലെ ഇരുന്നോ, ഞാൻ നോക്കിക്കോളാം നിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ ഇതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോവും വീട്ടിലേക്ക് തിരിച്ച് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, നീ വീട്ടിലൊന്നും പോകണ്ട, ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ പഴിയൊക്കെ എൻ്റെ മോനെ എന്നോട് ദേഷ്യം തോന്നാൻ, വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയും. അപ്പോൾ വന്നിട്ട് അതല്ല സത്യത്തിൽ ഞാൻ വരാതിരുന്നത്, ഞാൻ ഇനിയിപ്പോൾ അവരെ കൂടെ വന്നിരുന്ന് കഴിച്ചത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വരാതിരുന്നത് അറിയാം, അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും കഴിക്കാതിരിക്കണ്ട എന്നൊക്കെ അങ്ങനെ പറയും ദേവയാനി. എന്നിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇരുന്നിങ്ങനെ നോക്കി, നിനക്കറിയോ എനിക്ക് കരൾ തന്നത് ആരാന്ന്, ആ പെൺകുട്ടിയെ നിനക്കറിയുമ്പോൾ എന്ന് പറയുമ്പോൾ നയന കടന്നു വരുള്ളൂ. ഇല്ല അമ്മേ, ഞാൻ ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഞാനറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയും. ഓ അപ്പം നീയും നുണ പറഞ്ഞു തുടങ്ങിയല്ലേ അറിയുമ്പോൾ, അല്ല അല്ല അമ്മേ സത്യമായിട്ടും എനിക്കറിയില്ല അറിയും. അപ്പോൾ പറയും, അങ്ങനെ വേണം പെൺകുട്ടികളായാൽ, നല്ല നന്മയുള്ള കുട്ടിയാണ് ആ കുട്ടി, ആ കുട്ടിയെ ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ ഇനി അവളെ കാണണമെങ്കിൽ നിനക്ക് ഞാൻ കാണിച്ചു തരണ്ട്, അവൾ അത്ര നല്ല കുട്ടി, അങ്ങനത്തെ കുട്ടികളൊക്കെ മരുമക്കളായിട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ ഞാനും അത്രയും നന്മകളൊക്കെ ഞാനും ചെയ്യുമെന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കിയിട്ട് പറയും, അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കണം, അല്ലാണ്ട് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ രണ്ടാളും കൂടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇരുന്നിട്ടുണ്ടാവും ഭക്ഷണം കഴിക്കാൻ. അതിൽ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് സീറ്റിൽ അവിടെ തന്നെ ഇരിക്കും, സൈഡ് സീറ്റിലല്ല മുൻ സീറ്റിൽ തന്നെ ഇരിക്കും, ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും, ഇനിയിപ്പോൾ ഞാൻ പോയി വിളിച്ചു കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ അവൾ ഭക്ഷണം കഴിക്കാണ്ടായി കഴിഞ്ഞാൽ എൻ്റെ മകൻ എന്നോട് ദേഷ്യമാവും, അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞത് എന്നിങ്ങനെ പറയും. അപ്പോൾ ദേവടത്തിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ദേവടത്തിൻ്റെ കാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ കരളാണ് തന്നത് എന്ന് തോന്നും കാണിക്കുന്നത് കണ്ടാൽ. ഇങ്ങനെ ജലജ പറയുമ്പോൾ മനസ്സ് പറയാം, അതേടി നീ അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട, എൻ്റെ മരുമകളുടെ കരൾ തന്നെയാണ് എനിക്ക് തന്നത്, അതിന് നീ അങ്ങനെ പുച്ഛിച്ച് പറയുമൊന്നും വേണ്ട എന്നിങ്ങനെ മനസ്സ് പറയും. അതിൽ പറയും, ഇനിയിപ്പോൾ എടുത്ത് കഴിച്ച് ഞാൻ തരണോ വിളമ്പി തരണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടമ്മേ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവളെടുത്ത് കഴിക്കുക. അപ്പോൾ പറഞ്ഞു, ആ ഉരുട്ടി വായെ കൊടുക്ക് എന്നൊക്കെ പറയും ജലജ. അങ്ങനെ അവളെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നിടത്തും ഈ പറഞ്ഞ പോലെ സ്വൈരമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ മറ്റേ നവ്യ ഏതാണ്ട് ഉരുളക്കുപ്പേരി പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കാണുന്നത്.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് അവിടുന്നും ഇതുപോലെ കുറേ ഡയലോഗുകളുണ്ട്. അമ്മയും അച്ഛനൊക്കെ ഇനി ദേഷ്യം വന്നാലോ അവർക്ക് ഇനി ഞാനവളെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ അവൾ ഇനി വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞാലോ ഭക്ഷണം തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ അത് ആദ്യം പറയേണ്ടത് നയന, എന്താണ് ഭക്ഷണം അങ്ങനെ ഒന്ന് വിളിച്ച് പറയുന്ന ആളല്ല ഞാനമ്മയെന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുന്നേ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് പിന്നെ നമ്മൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ആദർശ് ഭക്ഷണം കഴിക്കുന്നതാണ്. ആദർശ് എന്നിട്ട് ആദർശ് ഭക്ഷണം കഴിക്കുന്നതാണ് കാരണം. അപ്പോൾ നയനെ വിളിക്കുന്നതാണ് ആദർശിനെ. അപ്പോൾ പറയും, ആ ഞാനിപ്പോൾ വിചാരിച്ചുള്ളൂ നിൻ്റെ കാര്യം എന്ന് പറയും. പക്ഷെ ഞാൻ എൻ്റെ അമ്മ കൊടുത്തയച്ച ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും ആദർശ്. അപ്പോൾ നയന പറയും, ഞാനിപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞതുള്ളൂ പറയും. ശരിക്കും എന്നറിയും. അതെ ഞാൻ കഴിച്ചു, അമ്മ എന്നെ വിളിച്ചുകൊണ്ട് പോയി എനിക്ക് ഭക്ഷണം തന്നു, ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചെന്നൊക്കെ പറയും. പറഞ്ഞു ഇതൊക്കെ അതിശയമായിരിക്കണമല്ലോ എന്നിങ്ങനെ പറയും. ആ അതെ എന്നറിയും. അപ്പോൾ പറയും എന്തായാലും അമ്മയ്ക്കൊന്നൊരു മാറ്റം എന്തായാലും വളരെ നല്ലത്, എന്തായാലും ഞാൻ എന്നിട്ട് ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട് എന്ന് പറയും ആദർശ്. അപ്പോൾ അത് വെച്ചാൽ അതെന്തിനാണ് ഇനിയിപ്പോൾ ഡോക്ടറെ കാണാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ പറയും, അതല്ല ഡോക്ടറോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, കാരണം അമ്മയിൽ വന്നൊരു മാറ്റം അതിശയകരമായ മാറ്റം തന്നെയാണ്, അത് എന്താണെന്ന് അറിയണം, പിന്നെ അതുപോലെ പിന്നെ നമ്മുടെ ഭാവി കിടക്കുകയല്ലേ എന്നിങ്ങനെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും നമ്മളെ ഭാവിക്ക് അപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കും നയന. പിന്നെ ഇല്ലേ, നമ്മളുടെ കല്യാണം കഴിഞ്ഞ അന്ന് മുതലൊരു കാര്യം പെൻഡിങ്ങിലാണ്, അത് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം, ഇനിയിപ്പോൾ ഡോക്ടറോട് ചോദിക്കേണ്ട നമ്മുടെ മുൻ കാര്യങ്ങളൊന്നും മുൻകൂട്ടി ഒന്നും തീരുമാനിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഇതിനു വേണ്ടി ഡോക്ടറെ കാണാൻ പോകണം എന്നിങ്ങനെ പറയുകയാണ് ആദർശ്. അപ്പോൾ അവൾ പറയും, അപ്പോൾ ഒന്ന് വേഗം ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് വേഗം വരാൻ നോക്ക് എന്നിങ്ങനെ പറയും. പിന്നെ അങ്ങനെ അപ്പോൾ നമ്മൾ നയന ഇങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ എന്താണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡാണ്. അല്ലാണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യരുത്. നല്ല കഥയാണ് ഇന്നത്തെ കഥ സൂപ്പറാണ്. എല്ലാവരും കേൾക്കുക, കാണുക, സീരിയൽ ആരും മിസ്സാക്കരുത് കേട്ടോ. പിന്നെ ഇതിൽ എൻ്റെ വീഡിയോസ്, പുതിയ വീഡിയോസുകളൊക്കെ ഞാൻ ഇപ്പോൾ പുതിയതില്ലെങ്കിലും കുറച്ച് നല്ല വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ പിന്നെ അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അതുപോലെ നിങ്ങളുടെ ഷെയർ, ലൈക്ക് എന്തായാലും വേണം. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഓക്കെ, thank you.